കോൺഗ്രസിന് ഇപ്പോൾ ട്രെയിൻ ടിക്കറ്റ് എടുക്കാൻ പോലും പണമില്ലാത്ത അവസ്ഥയായി. ഒടുവിൽ രാഹുൽ ഗാന്ധി തന്നെ അത് എ ഐ സി സി ആസ്ഥാനത്ത് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ വിളിച്ചു പറയേണ്ട ഒരു അവസ്ഥയും വന്നു. ഒടുവിൽ രാഹുൽ ഗാന്ധി ചോദിക്കുകയാണ്, എന്തിനാണ് ബി ജെ പി രാഷ്ട്രീയമായി തങ്ങളെ എതിരിടാതെ തങ്ങളെ തകർക്കാൻ സാമ്പത്തികമായി ശ്രമിക്കുന്നുവെന്ന്. ഇനിയും ഈ രാജ്യത്ത് ജനാധിപത്യമുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്നാണ് രാഹുൽ മാധ്യമപ്രവർത്തകരോട് ചോദിച്ചത്. നമ്മളറിയാതെ നമ്മുടെ ജനാധിപത്യം, ഭരണഘടന ഇവയെല്ലാം കൊള്ളയടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് പിന്നിൽ ബി ജെ പി അല്ലാതെ മറ്റാരുമില്ല എന്നാണ് രാഹുൽ ഗാന്ധി വളരെ വ്യക്തമായി പറയുന്നത്. ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതോടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു പ്രചരണ പ്രവർത്തനങ്ങളും നടത്താൻ തങ്ങൾക്ക് കഴിയുന്നില്ല എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അപ്പോൾ എതിർകക്ഷികളിൽപ്പെട്ടവരും ഓർത്തിരിക്കണം, ഈ അവസ്ഥ ആർക്കും എപ്പോഴും ഉണ്ടാകാമെന്ന്. കാരണം എതിർസ്ഥാനത്ത് നിൽക്കുന്നത് ഏകാധിപതിയായ ബി ജെ പി സർക്കാർ തന്നെയാണ്. ന്യൂഡൽഹിയിൽ എ ഐ സി സി ആസ്ഥാനത്ത് രാഹുൽ ഗാന്ധി പറഞ്ഞത് കോൺഗ്രസ് പാർട്ടി ഇപ്പോഴും ഇരുട്ടിൽ നിൽക്കുകയാണെന്നാണ്. അവസ്ഥ അത്ര കണ്ട് നിസ്സഹായമാണ്. പാർട്ടി നേതാക്കൾക്ക് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് പണമെടുക്കാൻ സാധിക്കുന്നില്ല. നേതാക്കൾക്ക് പ്രചരണത്തിന് പോകാൻ ട്രെയിൻ ടിക്കറ്റ് എടുക്കാൻ പോലും പണമില്ല. ഈ വിഷയത്തിൽ കോടതിയോ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ ഇടപെടുന്നുമില്ല. ഇതെന്ത് ജനാധിപത്യമാണെന്നാണ് രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നോട്ടിഫിക്കേഷൻ ഇറങ്ങിയിരിക്കുന്നതിനാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇക്കാര്യത്തിൽ വ്യക്തമായ ഇടപെടാനുള്ള അധികാരവും അവകാശവുമുണ്ട്. എന്നിട്ടും എന്തേ കമ്മീഷൻ മൗനം പാലിക്കുന്നു എന്നാണ് കോൺഗ്രസിന്റെ ചോദ്യം. ഇന്ത്യ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്നാണ് പറയുന്നത്. അത് പക്ഷേ വലിയൊരു കളവാണെന്ന് രാഹുൽ പറയുന്നു. മരവിപ്പിച്ചിരിക്കുന്നത് കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടല്ല, മറിച്ച് ഇന്ത്യൻ ജനാധിപത്യത്തെ തന്നെയാണ്.
We are unable to get slots for advertising. We are unable to put ads in newspapers. And so what sort of a democracy is this? This is a criminal action on the Congress party. And it's a criminal action done by the Prime Minister and the Home Minister. It's very clear. This type of activity does not happen without them in today's India. And so the idea that India is a democracy, this is a lie. There's no democracy in India today.
അധികാരത്തിൽ വരുന്നവർ എല്ലാ സംവിധാനങ്ങളും കൈയടക്കി വച്ചിരിക്കുകയാണെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും പറയുന്നു. ജനാധിപത്യത്തിന് നിഷ്പക്ഷമായൊരു തിരഞ്ഞെടുപ്പ് അനിവാര്യം തന്നെയാണ്. അത് പക്ഷേ ഇന്ത്യയിൽ ഇപ്പോഴും അസാധ്യം, ഏറെ ദൂരമുണ്ടതിന്. ഇലക്ട്രൽ ബോണ്ടിലെ വിവരങ്ങളാണ് ബി ജെ പിയുടെ മറ്റൊരു ആശങ്കയ്ക്ക് കാരണം. ആയിരക്കണക്കിന് കോടി രൂപയാണ് ബി ജെ പി ഇലക്ട്രൽ ബോണ്ടിലൂടെ സ്വന്തമാക്കി വച്ചിരിക്കുന്നത്. ആ ബി ജെ പിയാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ അക്കൗണ്ട് മരവിപ്പിച്ച് അപകടകരമായൊരു കളി കളിക്കുന്നത്. രാഷ്ട്രീയപരമായി കോൺഗ്രസിനെ തകർക്കുന്നതിനേക്കാൾ സാമ്പത്തികമായി ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് തകർക്കുക എന്നത് തന്നെയാണ് ബി ജെ പിയുടെ തന്ത്രപ്രധാനമായ ആ ഒരു രീതി. ഇങ്ങനെ പോയാൽ രാജ്യത്ത് ഈ തവണ സ്വതന്ത്ര തെരഞ്ഞെടുപ്പ് നടക്കില്ല എന്ന് ഉറപ്പിച്ചു പറയുന്നു മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഒക്കെ. പരസ്യങ്ങളിലെല്ലാം ബി ജെ പിയുടെ ഏകാധിപത്യമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പഞ്ചനക്ഷത്ര സൗകര്യമുള്ള ഓഫീസുകളാണ് ബി ജെ പി പലയിടത്തും തുറന്നിരിക്കുന്നത്. ബി ജെ പി ഒരിടത്തും നികുതി നൽകുന്നില്ല.
രാഷ്ട്രീയ പാർട്ടികൾ ഇൻകം ടാക്സിന്റെ പരിധിയിൽ വരുന്നുമില്ല. എന്നിട്ടും എന്തിനാണ് കോൺഗ്രസ് മാത്രം ഇങ്ങനെ നികുതി നൽകണമെന്നാണ് മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും ചോദിക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭയിലേക്ക് ഒരു സ്വതന്ത്രമായ തിരഞ്ഞെടുപ്പ് നടക്കണമെങ്കിൽ കോൺഗ്രസിന്റെ അക്കൗണ്ട് മരവിപ്പിച്ചത് റദ്ദാക്കുക തന്നെ വേണമെന്നും ഖാർഗെ ആവശ്യപ്പെടുന്നു. ഇത് കോൺഗ്രസിനെ മാത്രം ബാധിക്കുന്ന വിഷയമല്ലെന്നും ജനാധിപത്യ വ്യവസ്ഥിതിയോടുള്ള വെല്ലുവിളിയാണെന്നും സോണിയാഗാന്ധി ചൂണ്ടിക്കാട്ടുന്നു. ജനങ്ങളിൽ നിന്നും പിരിച്ചെടുത്ത പണമാണ് ഇങ്ങനെ മരവിപ്പിച്ചു വച്ചിരിക്കുന്നത്. ഒരു ഭാഗത്ത് ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിക്കൂട്ടുന്ന ബി ജെ പി ജനാധിപത്യ വിരുദ്ധ നടപടികളിലൂടെ കോൺഗ്രസിനെ തകർക്കാൻ ശ്രമിക്കുകയാണ്. ഇന്ത്യൻ മുന്നണിയുടെ നെടുനായകത്വം വഹിക്കേണ്ട കോൺഗ്രസ് പാർട്ടിയെ അധികാരവും സ്വാധീനവും അന്വേഷണ ഏജൻസികളെയും ഉപയോഗിച്ച് ബി ജെ പി കൊണ്ടെത്തിച്ചിരിക്കുന്ന അവസ്ഥ പരിതാപകരമെന്നല്ലാതെ മറ്റൊന്നും പറയാനുമില്ല. ജനാധിപത്യ ഇന്ത്യ ഏകാധിപത്യ ഇന്ത്യയിലേക്ക് എങ്ങനെ കോപ്പുകുത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് എതിരാളികൾ പോലും മൗനമായി സമ്മതിക്കുന്ന ഒരു ഉദാഹരണം തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ അവസ്ഥ. ഇന്ന് ബി ജെ പി ഇത് കാണിച്ചിരിക്കുന്നത് കോൺഗ്രസിനോടാണ്. നാളെ ഇന്ത്യ മുന്നണിയിലെ മറ്റ് ഘടക കക്ഷികൾക്ക് നേരെയും ബി ജെ പി ഇതേ സാമ്പത്തിക ഉപരോധമെന്ന ആയുധമെടുത്ത് പ്രയോഗിക്കും. അതിന് ബി ജെ പിക്കൊപ്പം ഇ ഡിയും ആദായ നികുതി വകുപ്പും ഒക്കെ കാണും. അപ്പോഴും രാജ്യം മൗനം പാലിക്കുമോ, അതോ വരും തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ചുട്ട മറുപടി നൽകാൻ രാജ്യം ഒരുക്കമാണോ എന്ന് മാത്രമാണ് ഇനി അറിയേണ്ടത്.